ഓം നമ ശിവായ. ഉണരരുതിനി ഉറങ്ങിടാതിരിക്കേണമറിവായി, ഉണരരുത് ഇനി ഉറങ്ങിടാതിരിക്കേണം അറിവായി. ഇതിനിന്ന് അയോഗ്യനെങ്കിൽ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം. പച്ച മലയാളത്തിൽ പച്ചവെള്ളമായി, കുറച്ചുകൂടെ സംസ്കൃത ഭാഷയിൽ പറഞ്ഞാൽ അച്ഛസ്ഫടിക സങ്കാശം, അച്ഛസ്ഫടിക സങ്കാശം. സംസ്കൃതത്തിൽ പറഞ്ഞാൽ കക്ലിയർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന രീതിയിലാണ് സാക്ഷാൽ വിശ്വഗുരുവായ ജഗദ്ഗുരുവായ സാക്ഷാൽ നാരായണ ഗുരു എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാൽനഖിന്റെ അദ്ദേഹത്തിന്റെ കാൽനഖിന്റെ മരീചികകൾ പിന്തുടരുന്ന ഒരു പാദമാംസങ്ങളിൽ, ആ മഹാരഥന്മാർ നടന്നു പോയിട്ടുള്ള പാദമാംസങ്ങളിൽ ഇവിടെ ചുവട്ടിലെ ഒരു മൺതരിയായ ഞാനിവിടെ എന്ന് പറയുന്നു. ഓം നമ ശിവായ എന്ന് പറയുന്നു, ഓം നമ ശിവായ എന്ന് പറയുന്നു. പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഈ പാദമാംസങ്ങൾ പിന്തുടരുന്ന ഈ ധൂളിയുടെ വാസഗേഹമാണ് നിങ്ങൾ പിൻനിരയിൽ കാണുന്നത്. അതിന്റെ പേര് സൗപർണിക. സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രാരവ, സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടി. അങ്ങനെ വെള്ളം ആരെഴുതിയത് ഒരു പിടുത്തം കിട്ടി രാവിലെ. നല്ല കൊള്ളാവുന്നവരായിരിക്കും, യൂസഫിലേക്കായിരിക്കും. നല്ല കൊള്ളാവുന്ന മുസ്ലിങ്ങളൊക്കെയാണല്ലോ സംസ്കൃതത്തിലൊക്കെ നന്നായിട്ട് എഴുതുന്നത്. യൂസഫ് പ്രാർത്ഥനാ തീർത്ഥമാടുന്നു. കോപ്പി റൈറ്റ് ഒന്നും വരാതിരുന്നാൽ വളരെ ഉപകാരം. Come to the point. നമ്മൾ ഫ്രെയിം ഓഫ് റെഫറൻസ് എന്ന് പറയും, അല്ലെങ്കിൽ സഹസംബന്ധ പ്രയുക്തി എന്ന് വലിയ ഊട്ടി ഗുരുകുലത്തിലെയും വർക്കല ഗുരുകുലത്തിലെയും വലിയ വലിയ വിദ്വാൻമാർ പറയുന്ന സഹസംബന്ധ പ്രയുക്തി. അത് സഹസംബന്ധ പ്രയുക്തി എന്ന് പറഞ്ഞാൽ ഫ്രെയിം ഓഫ് റെഫറൻസ് പറയുന്ന ഒരു frame of reference, frame of reference. ഇനി എന്തായാലും മലയാളം പറയണ്ടേ, സംസ്കൃതം പറയേണ്ട കാര്യമില്ലല്ലോ. എന്ന് വെച്ചാൽ കാര്യം പറയണേ, കാര്യം പറ. നമ്മൾ ഫോണിൽ പറയുമ്പോഴത്തെ ഓരോ തിരക്കുള്ള മുതലാളി പറയും, ആ മുതലാളി ഒരു പിയൂണ്, I come to the point, അല്ലെങ്കിൽ സായിപ്പ് പറയും കം ടു the point. അത് അതേ രീതിയിലാണ് കം ടു the point. അത് പോയിന്റിലേക്ക് വരുവാണ്. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ പാവം പിടിച്ച ഈ സാധുവായുള്ള താത്വികനായിട്ടുള്ള ഈ ഇപ്പോൾ ഈ ഏഴയായിട്ടുള്ള ഈ അടിയൻ ഒരു വാസസ്ഥലത്ത് വീടാക്കി മാറ്റി വെച്ചത്. അപ്പോൾ അതിനനുബന്ധമായി നമ്മൾ വെറുതെ ചപ്രാച്ചി അടിച്ചാൽ പോരാ, തത്വവും അനുഷ്ഠാനവും വിജയ വിജയതി പറഞ്ഞിട്ടുള്ള തത്വവും അനുഷ്ഠാനവും. അതായത് മിടുക്കന്മാരെല്ലാം പറയും തത്വം പറഞ്ഞാൽ പോരാ, അനുഷ്ഠിക്കണം. തത്വം ഏത് വായി നോക്കിക്കും പറയാവുന്നത്, തത്വം ഏത് വായി നോക്കിക്കും പറയും. ഏത് മൗത്ത് ലുക്കറിലും, ഏത് മൗത്ത് ലുക്കറിലും, ഏത് ഡെന്റിസ്റ്റ് അല്ല, മൗത്ത് ലുക്കറിലും തത്വം പറയാവുന്നത്. അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോഴാണ് ശുരസ്യധാര, ശുരസ്യധാര, ശുരകന്റെ കത്തിത്തലപ്പിലൂടെ പോകുന്ന രീതിയിലുള്ള ആയാസങ്ങൾ കാണുന്നത്. അല്ലാതെ ചപ്ലാച്ചി അടിച്ച് AC മുറിയിലിരുന്ന് ചപ്ലാച്ചി അടിക്കാൻ ഏത് കൊഞ്ഞാണനും കഴിയും, ഏത് കൊഞ്ഞാണനും കഴിയും.
അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഈ ഒരു കം ടു the പോയിന്റിലേക്ക് വന്നിട്ട് ഞാനൊക്കെ വൈൻഡപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. കം ടു the പോയിന്റിലേക്ക് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഈ വാസഗേഹത്തിന്റെ ഈ ഗേഹത്തിന്റെ ഗേഹം ഗേഹമല്ല, ദേഹമല്ലല്ലോ, ഗേഹം ഗേഹം സംസ്കൃതം വീട്, വീട് പച്ച മലയാളത്തിൽ കിടപ്പാടം, ചെറ്റക്കുടിൽ, കൂര എന്നൊക്കെ പറയുന്ന ഈ സ്ഥലത്ത് ഈ കൂര ഞാൻ പിന്നെ ഒരു പണ്ടേ നേരത്തെ സങ്കല്പമുണ്ട്. സങ്കല്പിച്ച സങ്കല്പമാണല്ലോ നമ്മൾ ഏറ്റവും തീവ്രമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ സങ്കല്പമാണല്ലോ യാഥാർത്ഥ്യമായിട്ട് വരുന്നത്. യാഥാർത്ഥ്യം പോവണിയണമെങ്കിൽ എന്ത് വേണം? പ്രാർത്ഥന വേണം, പ്രാർത്ഥന. അതാണ് നേരത്തെ പറഞ്ഞത്, പ്രാർത്ഥനാ തീർത്ഥമാടി സൗപർണികാ തീരത്തിൽ. സൗപർണികാ തീരത്തിനോളം പോകണമെന്നില്ല, എവിടെയും പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനാലയം, അലയമാണല്ലോ വീട്. വീടും ആശ്രമവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി ഇടുന്ന കാര്യമില്ല. അത് കാശുള്ളവർ ചെയ്യേണ്ടത്. സമയവും കാശുമൊക്കെ ഉള്ളത് എനിക്ക് തൽക്കാലം ചെയ്യാനായിട്ട് സമയമില്ല. പാവം നമ്മൾ വീടായിക്കോളാം. അവിടെ ഓരോരുത്തർക്കൊക്കെ താമസിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ വലിയ ഗുണ്ടകളായിരിക്കും വന്നിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. ഇപ്പം ഞാനിപ്പോൾ തന്നെ എനിക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ആശ്രമത്തിൽ, വളരെ വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആശ്രമത്തിൽ ഇന്നലെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവിടെയൊക്കെ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ തന്നെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ പോകാമായിരുന്നു. അപ്പോൾ അവിടെ സ്കൂളാണ്, സ്കൂളും ആശ്രമവും പിന്നെ വരട്ടാനായിട്ട് വരും. ഇതൊക്കെ വേറെ പണിയില്ലെന്ന്, വേറെ പണിയുണ്ട് നമുക്ക് ഇഷ്ടം പോലെ. ആ പണി അങ്ങോട്ട് ചെയ്യണമെന്നുള്ളത് പണി മുടക്കമല്ലേ ചെയ്യുന്നത്. അവിടെയൊക്കെ പോയി പണി മുടങ്ങും. അവിടെ പോയിട്ട് പോകണം, പോകേണ്ട സമയത്ത് പോകണം. പോകേണ്ട സമയത്ത് നമ്മൾ സത്സംഗത്തിന് പോകുന്നു, സാധനയ്ക്ക് പോകുന്നു, പിന്നെ ഇതിന് പോകുന്നു, ഗുരുപൂജയ്ക്ക് പോകുന്നു. അപ്പോൾ അവർ പറഞ്ഞ സ്റ്റാൻഡ് ശരി, അവരുടെ വെച്ച് നമ്മൾ പറയുന്ന സ്റ്റാൻഡ് ശരിയാണ്. അപ്പോൾ അത് നിയമം ലംഘിച്ച എന്ത് പറയും, സെക്യൂരിറ്റി വന്ന് പിടിച്ച് തള്ളും. അപ്പോൾ നമുക്ക് തീർത്തു കൊടുക്കാൻ അറിയത്തില്ലല്ല. വെറുതെ എന്തിന് സമയമില്ല, ചുമ്മാ ആവശ്യമില്ലാത്ത വായ നോക്കിയെടുത്തൊക്കെ പോയിട്ട് പിന്നെ ഡയലോഗ് അടിക്കാനും കണ്ട കൊച്ചാണന്മാരെടുത്ത് പിന്നെ അലവലാദികളും എന്താ പറയുന്നത്, അലവലാതി എന്ന് പറഞ്ഞാൽ പോലെ കുറച്ചുകൂടെ പിന്നെ അലവലാതി എന്ന് പറഞ്ഞാൽ പോലെ വായി നോക്കി അലവലാതി, പിന്നെ വായി നോക്കി പറഞ്ഞാൽ പിന്നെ തരികിട, പിന്നെ ഗുണ്ട, പിന്നെ ഗുണ്ടയൊക്കെ പറഞ്ഞാൽ ഗുണ്ടകളായിട്ട് നമുക്ക് അതൊക്കെ പിന്നെ ഗുണ്ടകളൊക്കെ ഭയങ്കര വളരെ വളരെ ഉയർന്ന തലത്തിൽ, അധ്യാത്മ ജ്ഞാനത്തിലേക്ക് വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്നവരാണ് ഗുണ്ടകൾ. ഇവിടുത്തെ കാവിയിട്ടതിനേക്കാളും കൊള്ളാം ഗുണ്ടകൾ. നല്ല കൃത്യമായിട്ടുള്ള കൃത്യമായിട്ട് അവരാണ് തത്വം അനുഷ്ഠിക്കുന്നത്. തത്വം പറയുകയല്ല, കാര്യം വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടും, കാണണോ? അപ്പോൾ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത്രയും ആദ്യം പഠിച്ചു, ഇത്രയും ഒരു ആമുഖം പറയാൻ, മുഖവുര പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീടാക്കിയതല്ല, ഇത് കട്ട്ലിയറാണ്. ഇനി കൂടുതൽ വിശദീകരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, കട്ട്ലിയറാണ്. അപ്പോൾ വീട് ഗുരുകുലമാക്കി, ഗുരുകുലം വീടാക്കി. അല്ല, ഗുരുകുലം വീടാക്കാൻ പോക്കിയ ഗുരുകുലം വീടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് നിത്യതീതി, മഹാനായ നിത്യതീതി എന്റെ അടുത്ത് പറഞ്ഞത് ഗെറ്റ് ഔട്ട്, കടക്ക് പുറത്ത്. അത് നമ്മുടെ വിജയേട്ടൻ പറഞ്ഞു, അല്ല കടക്ക് പുറത്ത് പിണറായി പറഞ്ഞ പോലെ അദ്ദേഹം പറയും കടക്ക് get out, get out from the Gurukula.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പഴയ നമ്മൾ അത്യാവശ്യം കുറച്ച് ചെറിയ ഇറിറ്റേഷൻ തോന്നിയാൽ മഹാരഥന്മാർ പറയുന്നത് കറക്റ്റാണ്. ഇപ്പോൾ പിണറായി ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞെങ്കിൽ കണക്ക് പുറത്തെന്ന് പറഞ്ഞാൽ കറക്റ്റാണെന്ന്, ആവശ്യമില്ലാത്തത് കയറി പുറത്തിറങ്ങാൻ പറയും. അത് നമ്മളും പറയും. അത് ഗുരുക്കന്മാരെല്ലാം പറയും. പിന്നെ ഗുരുക്കന്മാരെല്ലാവരും പറയും, ഗുരുക്കന്മാരും പറയും, രാഷ്ട്രീയ നേതാക്കളും പറയും, സമുന്നതമായ തലങ്ങളിൽ നിൽക്കുന്നവരെല്ലാവരും പറയും കടക്ക് പുറത്ത്. അപ്പോൾ അങ്ങനെ കടക്ക് പുറത്ത് പറഞ്ഞിട്ട്.